ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും റെഡിയാണെങ്കിൽ ഇന്ന് നമുക്കൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാം. നിങ്ങൾ വിചാരിക്കും ഇത് കിടുക്കാച്ചി ഐറ്റം എന്ന്, അത് വേറൊന്നുമല്ല, കാളൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കാളൻ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കിടുക്കാച്ചിയാണ് എല്ലാവരും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതല്ലേ. ഇത് വെറും കാളനല്ല കേട്ടോ, രസകാളൻ എന്ന് വെച്ചാൽ രസം ഒഴിച്ചൊന്നും ഉണ്ടാക്കുന്ന കാളനൊന്നുമല്ല. ഇത് നമ്മുടെ കൊട്ടാരക്കര ഉണ്ണിയപ്പം, അമ്പലപ്പുഴ പാൽപ്പായസം, പളനിയിലെ പഞ്ചാമൃതം എന്നൊക്കെ പറയുന്ന പോലെ അതുപോലൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാളനാണ്. അത് എവിടെ ചെന്നാലും ഗുരുവായൂർ രസകാളൻ, ഗുരുവായൂരെ ഊട്ടുപുരയില് സദ്യക്ക് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് രസകാളൻ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടായിരിക്കും, പലർക്കും അത് ഉണ്ടാക്കാൻ അറിയായിരിക്കും. അത് കഴിച്ചിട്ടില്ലാത്തവർക്കും ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിനി കാളനൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഞാൻ വേണ്ട രസകാളൻ ഉണ്ടാക്കുന്നത് മൺചട്ടിക്കകത്താണ്. അതാ ഒന്നുകൂടി നല്ലത്. മൺചട്ടിക്കകത്ത് ഉള്ള സാധനം നല്ലത്. വെച്ചാൽ തൈര് ചേർക്കുന്നതെല്ലാം ഇതുപോലെ മെറ്റലിൻ്റെ പാത്രത്തിനേക്കാളും മൺചട്ടിയാണ് നല്ലത്. അപ്പം നമുക്കിനി അതിനകത്തേക്ക് ചേർക്കേണ്ടത് മത്തങ്ങ, ചെറുതായിട്ട് അരിഞ്ഞ മത്തങ്ങ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുമ്പളങ്ങ, അതും ചെറുതായിട്ട് അരിഞ്ഞ കുമ്പളങ്ങ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. കാളനെ കണ്ടാൽ കാളിന് നല്ല മഞ്ഞ നിറം വേണം. അപ്പം അതിനായിട്ട് ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലിടുന്നത്. ഞാൻ കുറച്ച് കഷ്ണം ഇട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി. നമ്മൾ ക്രഷ്ഡ് ചില്ലി ഇല്ലെങ്കിൽ, വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മുളക് ഒന്ന് ചൂടാക്കി ഒന്ന് മിക്സിക്കകത്ത് പൊടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്താലും മതി. പിന്നെ നമ്മൾ ചേർക്കുന്നതാണ് മുളക് പൊടി. അതും നല്ല ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. ഇനി നമുക്കതിനെ ചേർക്കേണ്ടത് നല്ല അതിൻ്റെ പരുവത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ എന്താ റോക്ക് സോൾട്ടാണ് ചേർക്കുന്നത്. നല്ല ഉറയാണെന്നാണ് ഞാൻ കുറച്ചേ ചേർക്കുന്നത്, പിന്നെ വേണമെങ്കിൽ നമുക്ക് ബാക്കി ചേർക്കാം. ഇത് ഗുരുവായൂർ ഉണ്ടാക്കുന്നത് അത്രയും ടേസ്റ്റിലൊക്കെ വരുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ ഓരോ അമ്പലങ്ങളിലെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പം അതിന് പ്രത്യേക ടേസ്റ്റ് വരും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും ടേസ്റ്റ് അമ്പലപ്പുഴ പാൽപ്പായസം പറഞ്ഞ് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും ആ ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനും അതുപോലെ വരാൻ സാധ്യതയില്ല. എന്നാലും ഏതാണ്ട് അതേ രുചി വരത്തക്ക രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കണം നല്ല തൈര് ഒഴിക്കണം. ഞാൻ വേണ്ട ഒരു 1.25 കപ്പ്, ഈ കൊച്ചു കപ്പിനകത്ത് 1.25 കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട്. നമ്മൾ കഷ്ണത്തിനനുസരിച്ചുള്ള തൈര് ഒഴിക്കട്ടെ. ഇനി നമുക്ക് ഒഴിക്കേണ്ട വെള്ളമാണ്. ആ കഷ്ണം വെന്ത് വരാനുള്ള വെള്ളം തൈരിൻ്റെ കൂടെ അവിടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ കപ്പിനകത്ത് തന്നെ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്.
നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇതിന് ശരിക്കും മഞ്ഞ കളറാണ് വരേണ്ടത്, ആ മഞ്ഞളിൻ്റെ നിറം. പിന്നെ ഒരു സാധനം കൂടെ ചേർക്കണം, 2-3 പച്ചമുളക് കൂടെ ചേർക്കണം. അതുകൂടെ നമുക്ക് ചേർക്കാം. ഞാൻ എന്നിട്ട് 3 പച്ചമുളക് കൂടെ കീറി ഇട്ടിട്ടുണ്ട് അതിനകത്തേക്ക്. ഇനി നമുക്കിതിനെ നല്ലപോലെ തിളച്ച് നല്ലപോലെ വെന്ത് വരണം. നിങ്ങൾ വിചാരിക്കും തൈരൊഴിക്കുമ്പം അത് പിരിഞ്ഞു പോകത്തില്ല, ഇത് പിരിയത്തൊന്നുമില്ല, നല്ല ഇതിലായിട്ട് കിട്ടും. നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം ഇതിനെ. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അരപ്പിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതെന്തൊക്കെയാണ് വേണമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വേണ്ടി ഇതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അത്രയും തേങ്ങയുടെ വേണ്ട, കുറച്ചിങ്ങ് മാറ്റാൻ നോക്കതിന്. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് ജീരകം ഇടും. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് ടേബിൾ സ്പൂണിലാണ് ഇട്ടേക്കുന്നത്. ഇനി ഇട്ടേക്കുന്ന നല്ല കട്ട തൈര് ചേർത്ത് അരയ്ക്കാൻ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. തൈര് കൊണ്ട് നല്ലപോലെ അരയാൻ ഒക്കുന്നില്ലെങ്കിൽ നമുക്കതിന് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇത് നല്ലപോലെ അരയണം, ഒട്ടും തരിയില്ല, നല്ല ഭംഗിയായിട്ട് വെണ്ണ പോലെ അരഞ്ഞു വരണം. നമുക്കൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ വേണ്ട തേങ്ങ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്, വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറിയുടെ കഷ്ണങ്ങൾ വെന്തെങ്കിൽ എന്താ നോക്കാം. വെന്തെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ തേങ്ങ ചേർക്കാൻ. നിങ്ങളൊക്കെ പറയും കാളൻ എന്ന് പറയുന്നത് നല്ല കുറുകിയ കാളനാണ്. ഇത് അങ്ങനെയല്ല. ഇതെന്താണ് ഇതിന് ചെറിയ വ്യത്യാസം മറ്റു കാളനുമായിട്ട് എന്താണെന്നറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടെങ്കിൽ എന്താണെന്നറിയാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിനി കഷ്ണം വെന്തോ നോക്കിയിട്ട് വരാം. നമുക്ക് ഈ കഷ്ണം വെന്തോന്ന് നോക്കാം. വെന്ത് കിടക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ കഷ്ണമെല്ലാം നല്ലപോലെ ഉടച്ചെടുക്കണം. ഏതാണ്ട് നമ്മുടെ കഷ്ണമെല്ലാം നല്ലപോലെ ഉടഞ്ഞിരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി നോക്കാം. നല്ല കുറുകിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തൈരാണ് അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം നമുക്ക് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലപോലെ അടിച്ച് വെച്ച മിക്സിക്കകത്ത് അടിച്ച് വെച്ച തൈരാണ്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വറുത്ത് പൊടിച്ച ഉലുവ ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, കൈക്കും.
ഇത് ഗുരുവായൂർ രസകാളം എന്ന് പറയുമ്പം നല്ല നീളത്തിലിരിക്കണം. ഇത് കുറുക്കുകാളം പോലെ ആയുള്ളൂ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം, മോരടിച്ച മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതുപോലെ നീളത്തിലിരിക്കും. നമ്മൾ സാധാരണ കാളം പോലല്ല, ഇങ്ങനെ നീളത്തിലിരിക്കും ഗുരുവായൂർ രസകാളൻ. എന്നിട്ട് ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം നമുക്ക്. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്. ഈ കാളൻ 2-3-4 ദിവസം വരെയൊക്കെ ഇരിക്കും, കുഴപ്പമില്ലാതിരിക്കും ഇത്. ഇപ്പം ഇച്ചിരി കൂടുതലുണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് തിളക്കരുത്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അടച്ചു കൊടുത്തിട്ട് ഈ മൺചട്ടിക്കകത്തായിട്ട് തിള വരുന്നതിന് മുമ്പ് അണച്ചാൽ മതി. അപ്പം ആ ചൂട് കൊണ്ട് തിളച്ചോളും. തിളച്ച് പോയാൽ പിരിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമുക്കിനി അതിൻ്റെ വറവൊന്ന് ശരിയാക്കി എടുക്കാം. ഈ തിളച്ച് അണച്ചതിന് ശേഷം അതിൻ്റെ വറവൊന്ന് ശരിയാക്കി എടുക്കണം, കടുക് വറുത്തിടാൻ. ഇപ്പം അതുകൊണ്ട് അതിന് തിള വരുന്നുണ്ട്. നമുക്കിനി അങ്ങ് അണച്ചു കൊടുക്കാം. കാരണം മൺചട്ടിക്കകത്തായതുകൊണ്ട് ഇനി ഇരുന്നൊന്ന് ആ ചൂട് കൊണ്ടൊന്നുകൂടെ തിളയ്ക്കും. വേറെ ഏതെങ്കിലും പാത്രമാണെങ്കിൽ ഒരു നല്ല തിള വന്നു കഴിയുമ്പം അണച്ചു കൊടുക്കണം. മൺചട്ടിയാണ് ഏറ്റവും നല്ലത് ഉണ്ടാക്കാൻ. ഇനി നമുക്കിതിനെ വറവ് ശരിയാക്കി എടുക്കാം. വറവിന് കടുക് വറക്കാൻ വേണ്ട മുളക് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ മുളകെന്നാണ് പറയുന്നത്, വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ, പാത്രം ചൂടായിട്ട് എളുപ്പം വെളിച്ചെണ്ണ ചൂടാവും. നമുക്കിതിനകത്ത് കടുക് ഇട്ട് കൊടുക്കണ്ടേ. കടുക് ഒന്ന് പൊട്ടി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില നനഞ്ഞിരിക്കുന്നതോട്ട് ഇട്ട് കഴിയുമ്പം നല്ലപോലെ ശബ്ദം കേൾക്കാം അതിൻ്റെ. ഞാൻ തീ സിമ്മിലാണ് വെച്ചേക്കുന്നത്. ഇനി ഇതിനകത്ത് എൻ്റെ ക്രഷ്ഡ് ചില്ലി നല്ല ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ ടീസ്പൂണിനകത്താണ് 2-2.5 സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കാം. എന്നിട്ട് നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട, കരിഞ്ഞു പോകണ്ട. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ആ രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ കറിക്കകത്തേക്ക് ചേർക്കാം. എന്താണ്ട് ആ അത് വറുത്ത് അങ്ങോട്ട് കൊടുക്കുക. മുളക് പൊടി ഒത്തിരി, ഞാൻ കാശ്മീരി മുളകാണ് ചേർത്തേക്കുന്നത്. മുളക് ഒത്തിരി ചേർക്കുന്ന വെച്ചാൽ വലിയ എരിയൊന്നും വരത്തില്ല, ചെറിയ എരിയുടെ ഒരു ഇതേ വരത്തുള്ളൂ. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് വെളിയിൽ തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നും ഒത്തിരി അങ്ങ് പുളിച്ച് പോകത്തില്ല. ചെറിയ പുളി വേണം, വെളിയിരുന്നാലും ഒത്തിരി അങ്ങ് പുളിച്ച് പോകത്തില്ല.
നമ്മുടെ സൂപ്പർ കിടുക്കാച്ചി ഗുരുവായൂർ രസകാളൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കും, നല്ല ടേസ്റ്റിയാണ്. ഗുരുവായൂർ പോയിട്ടുള്ളവർക്ക് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക. ഇഷ്ടപ്പെട്ടാലും അതിൻ്റെ വിവരങ്ങളും ഇടുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കും. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.